രാജ്യത്തെ ടോൾ പ്ലാസയിൽ പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി വാഹനങ്ങൾ ടോൾ പ്ലാസയിൽ നിർത്തേണ്ടതില്ല. മെയ് ഒന്ന് മുതൽ ഉപഗ്രഹ അധിഷ്ഠിത ടോൾ സംവിധാനം ആരംഭിക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. സുഖമായി യാത്ര ചെയ്യാനും ഹൈവേകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനുമാണ് പുതിയ സംവിധാനം നടപ്പിലാക്കാൻ പോകുന്നത്. രാജ്യത്തെ റോഡ് അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി സർക്കാരിന്റെ ശ്രമങ്ങളിലൊന്നാണ് പുതിയ നിയമനമെന്ന് മന്ത്രി പറഞ്ഞു. പുതിയ സംവിധാനത്തിലൂടെ വാഹനങ്ങൾ ഉപഗ്രഹങ്ങൾ വഴി ട്രാക്ക് ചെയ്യാൻ സാധിക്കും. വാഹനങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് ടോൾ കുറയ്ക്കപ്പെടുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇതിലൂടെ ഇന്ധനം ലാഭിക്കുക എന്ന ലക്ഷ്യം കൂടി പിന്നിലുണ്ടെന്ന് മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. കൂടാതെ രാജ്യത്തെ യാത്രികർക്കായി കേന്ദ്രം വൻ പ്രഖ്യാപനമാണ് ഒരുക്കുന്നത്. ടോളുകളിൽ ഇളവ് നൽകുന്നതിനായി കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം രണ്ട് നിർദ്ദേശങ്ങളാണ് പരിഗണിക്കുക എന്നാണ് വിവരം. ആദ്യത്തേത് രണ്ടര വരി പാതകളെയും ഇടുങ്ങിയ ദേശീയ പാതകളെയും ടോളുകളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുക എന്നാണ്. രണ്ടാമത്തേത് ടോളുകൾക്ക് പകരം പാസുകൾ ഏർപ്പെടുത്തുക എന്നാണ്. ഒരു വർഷത്തേക്ക് മൂവായിരം രൂപ നിരക്കിൽ കാറുകൾക്ക് പരിധിയില്ലാതെ യാത്ര വാഗ്ദാനം ചെയ്യുന്നു. സ്ഥിര യാത്രക്കാർക്ക് ഈ പാസുകൾ വൻ നേട്ടമാണ് നൽകുക. ടോൾ പിരിവ് അവസാനിപ്പിക്കാൻ കേന്ദ്രം നീക്കം നടത്തുന്നതായാണ് റിപ്പോർട്ട്.